ഇനി പോസ്റ്റ് കോവിഡ് എന്തായിരിക്കും മാർക്കറ്റ് എന്ന് അന്നത്തെ റൈറ്റപ്പുകളും ടോക്കുകളും കണ്ടു കഴിഞ്ഞാൽ ഇനി ലോകമല്ല, ഒരു മനുഷ്യ ജന്മത്തിൽ ഒരിക്കലും കിട്ടാത്ത ഭയങ്കര ഒരു പാൻഡമിക്കാണ് വന്നത്.
അതെ.
പക്ഷെ അതിനെ പോസിറ്റീവായി എടുത്തവരൊക്കെ സർവൈവ് ചെയ്തിട്ടുണ്ട്, അടിച്ച് കയറിയിട്ടുമുണ്ട്. ഒരാൾക്ക് അവരവരെ വീടിൻ്റെ ഡിഫക്റ്റ് കണ്ടെത്താൻ പറ്റിയ ഏറ്റവും നല്ല മൊമെൻ്റ് ആയിരുന്നു ലോക്ക്ഡൗൺ.
ഉം. ഉം. ഉം.
ബാത്റൂമിൽ കുറേ സമയം സ്പെൻഡ് ചെയ്യും, റൂമിൽ സ്പെൻഡ് ചെയ്യും.
ഉം.
അപ്പോഴാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ നമുക്ക് മനസ്സിലാകുന്നത്.
ഉം. ഉം.
ഇതെൻ്റെ സ്കോപ്പാണ്. ഈ വീട്ടിൻ്റെ ഉള്ളിൽ കിടന്നുള്ള ഈ വീർപ്പ് മുട്ടലിനെയാണ് ബിസിനസ് ആക്കിയത് പലരും.
ഉം.
ബിസിനസ് ആക്കുന്ന കമ്മ്യൂണിക്കേഷൻ എന്താണ്? Phone, Insta, WhatsApp, social media, Facebook. ഈ ക്യാഷ് കരുതി വീട്ടിലും ബാങ്കിലും വെച്ചാലും എക്കണോമി പൊട്ടും.
ഉം.
എക്കണോമി അങ്ങ് പൊട്ടും, കാരണം മാർക്കറ്റ് ക്യാഷ് ഫ്ലോ അല്ല.
ഉം.
പക്ഷേ ഇതിനെ നമ്മൾ എങ്ങനെ പോസിറ്റീവ് ആക്കാന്ന് ചിന്തിച്ചിട്ട് ഞാൻ പ്രൊഫഷണൽ ലൈഫിൽ ചെയ്തൊരു ടേണിംഗ് പോയിന്റ് എന്ന് പറയാം. ചൈന ഗ്രാ കംപ്ലീറ്റ് കൊട്ടയിലാക്കി പോകുന്ന സിറ്റുവേഷനാണ്.
ആ അതെ.
പക്ഷെ ചൈനയാണല്ലോ ഈ കോവിഡിൻ്റെ വൈറസ് അല്ലെങ്കിൽ ഇറക്കി കൊണ്ടുവന്ന ചൈനയാണ്.
അതെ, കോവിഡ് കൊണ്ടുവന്നതും അതെ എന്ന് വിചാരിക്കുന്നു.
അതിൽ ഇപ്പം ചൈനയുടെ ഇമോഷണലി ഭയങ്കര അറ്റാക്ക് തുടങ്ങിയ ആൾക്കാർ, ഇമോഷണൽ അറ്റാക്ക്.
ഉം. അതെ.
അപ്പോൾ അതിന് പകരം ഒരു ഓൾട്ടർനേറ്റീവ് ഏതാ? ഇന്ത്യയുള്ളൂ. സെൽഫ് എന്നെ ലോകത്തേക്ക് കാണിക്കാനുള്ള മീഡിയ കൂടി.
ഉം.
നാടൻ ഭാഷയാണ് മൊഞ്ചു കൂട്ടും.
ഉം. ഉം.
മൊഞ്ചു കൂട്ടുമ്പോൾ എന്താ ഉണ്ടാവുക? നമ്മൾ ക്രീമുകൾ, ബ്യൂട്ടി പ്രോഡക്റ്റ് കൂടും, ബിസിനസ് കൂടിയോ.
ഉം.
ഈവൻ നമ്മുടെ പട്ടാഭിരാമൻ, അയ്യോ ആഷിഖ് മാർക്കറ്റ് പ്രശ്നമല്ലേ എന്ന് നോക്കി പട്ടാ.
ഉം. ഉം. ഉം.
ഞാൻ ചോദിച്ചു, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഫോൺ യൂസ് ചെയ്യാണ്, ഇൻസ്റ്റ, വാട്സപ്പ്, ഫേസ്ബുക്ക്. അപ്പോൾ ആൾക്കാർക്ക് വിസിബിലിറ്റി കൂടുമ്പോൾ ആൾക്കാരെ സ്വയം പ്രദർശിപ്പിക്കൽ കൂടും.
ഉം.
സ്വയം പ്രദർശിപ്പിക്കൽ കൂടുമ്പോൾ നിങ്ങളെ ഡ്രസ്സിന് ഡിമാൻഡ് കൂടൂലേ?
ഉം. ഉം.
ആ ആ ആ ആ ആ ആ എന്ന് പറഞ്ഞു. ആ ഗൂഗിൾ പേ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും വൺ സെവൻറ്റി ഒരു ടു ഹൺഡ്രഡ് ഇങ്ങനെ പേ ചെയ്യും.
ഉം. ഉം. പൈസ തീരാൻ എളുപ്പമാണ്.
ആ പൈസ തീരാൻ എളുപ്പമാണ്, ഇവരെ അറിയില്ല.
ഉം. ഉം.
ഇത് നന്നായിട്ട് യൂസ് ചെയ്ത ബ്രാൻഡാണ് സുഡിയോ. ഡിസിഷൻ മേക്കേഴ്സ് പാരൻസ് മാറിയിട്ട് കുട്ടികളായി മാറിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ അത് ഇന്നോവയിലെത്തി നിൽക്കുന്ന ആളെ മക്കൾ ഈസി ആയിട്ട് കയറ്റിയിട്ട് ഓഡിയിലേക്കും പിന്നെ ബി എം ഡബ്ല്യൂക്കും ബെൻസിലേക്കും എത്തിക്കും.
ആ ഡോമിനൻസ് വന്നിട്ടുണ്ട്. ഉം. ഉം. ഉം.
ഒറ്റ ലേണിങ്, ആയുസ് കുറഞ്ഞു എന്നുള്ള ലേണിങ്.
ഉം. ഉം.
എനിക്ക് സേവിങ്ങിനേക്കാൾ നല്ലത് സ്പെൻഡ് ചെയ്യലാണ്.
ഇനിയുള്ള ആയുസ്സിൽ നല്ല ഉം. അതെ. ഉം.
പോസ്റ്റ് കോവിഡിൻ്റെ ട്രെൻഡ് മാറിയത്. കോവിഡ് കോവിഡ് ലെസൺ വേൾഡിന് എന്താ, ഒരു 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 മനുഷ്യ ജന്മത്തിൽ ഒരിക്കലും കിട്ടാത്ത അല്ല വലിയൊരു ഒരു ഭയങ്കര ഒരു പാൻഡമിക്കാണ് വന്നത്.
ഉം. അതെ.
പക്ഷെ അതിനെ പോസിറ്റീവായി എടുത്തവരൊക്കെ സർവൈവ് ചെയ്തിട്ടുണ്ട്, അടിച്ച് കയറിയിട്ടുമുണ്ട്.
ഉം. ഉം.
അപ്പം ഞാൻ എൻ്റെ പ്രൊഫഷനെ പോസിറ്റീവായിട്ട് എടുത്തു എന്ന് പറഞ്ഞാൽ, ആ ലോക്ക്ഡൗൺ വന്ന സമയത്ത് ഞങ്ങളൊക്കെ പ്രൊഫഷണൽസ് ഡിസ്കഷൻ, വാട്സപ്പ് ഡിസ്കഷനിലുണ്ട്, കഴിഞ്ഞു, എൻഡ് ഓഫ് our profession. കാരണം ബിസിനസ് ഇല്ല, ഇനി ആൾക്കാർ പൈസ തരില്ല, ആൾക്കാർക്ക് പട്ടിണിയായി.
അങ്ങനെ തന്നെ ഞാനും വിശ്വസിച്ചു. പക്ഷെ ആ ആ ഒരു സമയം നമ്മളിതിനെ പോസിറ്റീവായിട്ട് എടുത്തെന്താ വെച്ചാൽ, ജീവിതത്തിൽ ഒരിക്കലും സെൽഫ് ഓഡിറ്റ് ചെയ്യാൻ കിട്ടിയ അവസരം ഉണ്ടാവില്ല. സെൽഫ് ഓഡിറ്റ് ദീർഘമായിട്ട് ഒരു ഡിസ്ട്രാക്ഷൻസും ഇല്ലാതെ വീട്ടിൻ്റെ ഉള്ളിൽ കോർണർ ഗേറ്റ് ഒന്നും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ലല്ലോ, അവിടെ ഇരുന്നു കൊണ്ട് നമ്മളെക്കുറിച്ച് ചിന്തിക്കാനും ഈവൻ വൈഫ് ഹസ്ബൻഡ് റിലേഷൻഷിപ്പ് വരെ കൂടി ഓളെ പ്രശ്നം കേ അവരെ നമ്മളെ സ്പൗസിൻ്റെ പ്രശ്നങ്ങൾ കേട്ട സമയത്തായിരിക്കും വേറെ പണിയില്ല.
ഇത്രയും ദീർഘമായിട്ട് ഇല്ല. അതെ, ചിലപ്പോൾ ആദ്യമായിട്ടൊക്കെ കേൾക്കുന്നതായിരിക്കും.
ആദ്യമായിട്ട് കേൾക്കുന്നത് മക്കളെ കുറിച്ച്, മക്കളെ സ്റ്റോറി കേൾക്കുന്ന ആദ്യമായിട്ടായിരിക്കും.
അതെ.
അപ്പോൾ പേഴ്സണലി ഒരു ഓഡിറ്റ് പ്ലസ് ഈവൻ പിന്നെ എൻ്റെ ഒരു വളരെ എ ബി സി ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ബിസിനസ് ക്ലയൻറ്റ് മദനി എന്ന് പറഞ്ഞു. അയാൾ അന്ന് ഞാനിങ്ങനെ ഫോണിൽ സംസാരിച്ചപ്പോൾ ഒരാൾക്ക് അവരവരെ വീടിൻ്റെ ഡിഫക്റ്റ് കണ്ടെത്താൻ, അതായത് ഉടമസ്ഥന് ഡിഫക്റ്റ് കണ്ടെത്താൻ പറ്റിയ ഏറ്റവും നല്ല മൊമെൻ്റ് ആയിരുന്നു ലോക്ക്ഡൗൺ. ബാത്റൂമിൽ കുറേ സമയം സ്പെൻഡ് ചെയ്യും, റൂമിൽ സ്പെൻഡ് ചെയ്യും. അപ്പോഴാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ നമുക്ക് മനസ്സിലാകുന്നത്. ഇതെൻ്റെ സ്കോപ്പാണ്, അയാളുടെ ബിസിനസ് ബിൽഡിംഗ് മെറ്റീരിയലാണ്. അപ്പോൾ ഇവിടെ ഒന്ന് നന്നാക്കണം. അതായത് കോവിഡ് ഒന്ന് മാർക്കറ്റിൽ ക്യാഷൊക്കെ വരുമ്പോൾ ഒന്ന് ചിന്തി, ഇവിടെ ഇന്റർനെറ്റ് പിന്നെ വൈഫൈൻ്റെ സൗകര്യം വേണമെന്നൊക്കെ തോന്നുന്നത് ആ സമയത്താണ് ഉപയോഗിച്ചത് അതാണ്.
ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചതും
അപ്പം ഈ സമയത്ത് ഞാൻ ചെയ്തത് ആസ് എ കൺസൾട്ടൻറ്റ് ചെയ്തത്, നമ്മൾ പുതിയ സാധനങ്ങൾ പഠിച്ചു. ഇനി പോസ്റ്റ് കോവിഡ് എന്തായിരിക്കും മാർക്കറ്റ് എന്ന് എല്ലാവരും എഴുതി പല അന്നത്തെ റൈറ്റപ്പുകളും ടോക്കുകളും കണ്ടു കഴിഞ്ഞാൽ ഇനി ലോകമില്ല, പലരും നെഗറ്റീവായിട്ട് റിയാലിറ്റിയാണ് പറയുന്നത്. മേ ബി റിയാലിറ്റി ആയിരിക്കും. പക്ഷെ ആ റിയാലിറ്റി പറയുമ്പോൾ കേൾക്കുന്ന ആൾക്കാർക്ക് ഉള്ള പൈസ ലോക്കറിലിട്ട് പൂട്ടും, പിന്നെ ബാങ്കിലിട്ട് പൂട്ടും. ആൾക്കാർക്ക് എന്താ വെച്ചാൽ നാളെ പട്ടിണി വരാൻ പോകുന്നു, ദാരിദ്ര്യം വരാൻ പോകുന്നു. അപ്പം എന്താ ഉള്ളത് കരുതി വെക്കുമല്ലോ, അരിയൊക്കെ കരുതി വെക്കുന്ന മാതിരി ക്യാഷ് കരുതി വെക്കും. ഈ ക്യാഷ് കരുതി മാർക്കറ്റിൽ അല്ല വീട്ടിലും ബാങ്കിലും വെച്ചാൽ എക്കണോമി പൊട്ടും, എക്കണോമി അങ്ങ് പൊട്ടും. കാരണം മാർക്കറ്റ് ക്യാഷ് ഫ്ലോ അല്ല. ഞാൻ ആ സമയത്ത് ചിന്തിച്ചത് ഇത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യും, it's A reality. പക്ഷേ ഇതിനെ നമ്മൾ എങ്ങനെ പോസിറ്റീവ് ആക്കാന്ന് ചിന്തിച്ചിട്ട് ഞാൻ എൻ്റെ പ്രൊഫഷണലിൽ ഏറ്റവും ലൈഫിൽ ചെയ്ത ഏറ്റവും വലിയൊരു പ്രൊഫഷണൽ ലൈഫിൽ ചെയ്തൊരു ടേണിംഗ് പോയിന്റ് എന്ന് പറയാം, അത് റിസർച്ച് ചെയ്തു.
ഒരു റിസർച്ച് ചെയ്തു അതിനകത്ത്.
അതുവരെ ഞങ്ങളൊരു പ്യുവർ കമ്പനി സെക്രട്ടറി ഫേമായിട്ട് പ്യുവർ ഒരു സ്റ്റാറ്റ്യൂട്ടറി പ്രൊഫഷണൽ ബോഡി എന്നുള്ള നിലക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാനിതിനെ ആൾക്കാരെ കൊണ്ട് ഇപ്പം നമ്മളിപ്പോൾ ഒരു നെഗറ്റീവ് പറഞ്ഞു കൊടുക്കുക, എല്ലാവരും നെഗറ്റീവ് അത് പറഞ്ഞുകൊണ്ടേയിരിക്കും.
അതെ.
തിരിച്ചൊരു പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ ആൾക്കാർ മനുഷ്യൻ്റെ ക്യാരക്ടർ അതാണ്, തിരിച്ചിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇന്നിപ്പം പിന്നെ എട്ട് കമ്പനിയാണ് നല്ലത് എന്ന് കുറേ ആൾക്കാർ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ചിലപ്പോൾ എല്ലാവരും എട്ട് കമ്പനിയിലേക്ക് വരും. അതേപോലെ നെഗറ്റീവ് മാത്രമാണ് കോവിഡിൻ്റെ സമയത്ത് കേൾക്കുന്നത്, ലോക്ക്ഡൗണിൻ്റെ സമയത്ത് എല്ലാ ഈവൻ വലിയ കൺസൾട്ടന്മാർ പോലും പറയുന്നത് ഇനി ഇന്ത്യ അല്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് ഞാൻ ഒരു ഒരു പ്രോജക്റ്റ് ചെയ്തു. അതാണ് എൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ ലൈഫിലെ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റ്. അതായത് തിരിച്ചു വരും വരാം മുന്നേറാം എന്ന് പറഞ്ഞിട്ടൊരു ഞാൻ തന്നെ വീഡിയോ ഒരു വീഡിയോഗ്രാഫ് ലോക്ക്ഡൗൺ ലോക്ക്ഡൗൺ
അത് ഏത് സമയത്ത്? അതായത് ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ ഈ ഏറ്റവും സീവിയർ പിന്നെ ലോക്ക്ഡൗണിൻ്റെ സമയത്താണ് ഇപ്പം ട്രൂകോപ്പിയൊക്കെ തുടങ്ങുന്നത്. കാരണം ഡിജിറ്റൽ സാധ്യതകൾ കൂടുകയും, കാരണം ആൾക്കാർ പിന്നെ വളരെ ഒതുങ്ങി ഉള്ളിലേക്ക് വലിഞ്ഞ് റൂമിലേക്കും വീടിലേക്കും ഒക്കെ വലിഞ്ഞ് നിൽക്കുന്ന സമയത്തുള്ള സാധ്യത ഡിജിറ്റൽ സാധ്യതകൾ കൂടുന്നുണ്ടായിരുന്നു.
ആ ആ ആ സമയത്ത് യെസ് ഉം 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 ഉം
പക്ഷേ ആഷിക്ക് കൈകാര്യം ചെയ്യുന്ന മറ്റു ബിസിനസ് ഇപ്പം ഗോൾഡിൻ്റെതായാലും അല്ലെങ്കിൽ സാരി ആയാലും അങ്ങനെയുള്ള ഫാഷൻ ഇൻഡസ്ട്രി ആയാലും അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ്റെ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ സാധ്യതകൾ ഏതാണ്ട് മുരടിച്ച് കഴിഞ്ഞു, ഇനി മുന്നോട്ടില്ല എന്ന് തോന്നുന്ന ഒരു തീവ്രമായ ഒരു സമയമാണ്.
ഉം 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 അതെ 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 അതാണ് ഞാൻ പറഞ്ഞത്, ഇവരെ കൊണ്ട് ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കൽ തുടങ്ങി.
അവിടെ നിന്ന് എങ്ങനെയാണ് ഇങ്ങനെ ഒരു തോട്ട് വന്നത്?
ഞാൻ ചെയ്ത തിരിച്ചു വരാൻ മുന്നേറാൻ പറഞ്ഞ കോൺസെപ്റ്റ് ഇവിടെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന മലബാർ എസ്പെഷ്യലി കേരളത്തിൽ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ലീഡേഴ്സ്, ബിസിനസ് ലീഡേഴ്സ്, ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് കിട്ടില്ല, അവരെ കൊണ്ട് പറയിപ്പിക്കുക.
ഉം.
അവർ പക്ഷെ അവർ പറയിപ്പിക്കണമെങ്കിൽ അവർക്ക് അങ്ങനെ ചിന്തിക്കണ ക്വസ്റ്റ്യൻസ് ഇട്ട് കൊടുത്ത് അപ്പോഴാണല്ലോ അങ്ങനെ അവർ അവരും പാനിക്കാണ്, എത്രയോ എംപ്ലോയീസ് ഉണ്ട്, ക്യാഷ് ഫ്ലോ നിന്നു.
ഉം. ഉം.
അപ്പം ഞാനൊരു ക്യാമറാമാൻ്റെ സഹായത്തിൽ വീട്ടിൽ നിന്ന് തന്നെ ലോക്ക്ഡൗണും ഞാൻ തന്നെ സംസാരിക്കൽ തുടങ്ങി അങ്ങനെ.
ഉം. ഉം.
പക്ഷേ പോസ്റ്റ് കോവിഡിൽ ഞാൻ ആ റിസർച്ച് ബേസ്ഡ് ഓൺ റിസർച്ച് വെറുതെ അടിക്കാൻ പറ്റില്ല, കാരണം ആ സമയത്ത് കുറേ വായിച്ചു.
അതെ. അല്ല. ഉം.
അപ്പം എഡ്യൂക്കേഷൻ്റെ സ്റ്റൈല് മാറുകയാണ്. ഞാൻ കണ്ട ഏറ്റവും വലിയ സ്കോപ്പ് എന്ന് പറഞ്ഞാൽ അന്ന് വരെ ഫോൺ ഉപയോഗിക്കാൻ അറിയാത്ത, മര്യാദയ്ക്ക് ഉപയോഗിക്കാൻ അറിയാത്ത പാരൻസ്, ഏജ്ഡ് പാരൻസ് വരെ വാട്സപ്പ് ഇൻസ്റ്റാൾ ചെയ്തു.
അതെ.
ആൾക്കാരെ കാണാൻ മൂവിങ് മൊബിലിറ്റി കുറഞ്ഞ സമയത്ത് മക്കളെ കാണാൻ വീഡിയോ കോൾ ചെയ്തു തുടങ്ങി.
ഉം.
വീഡിയോ കോളിൽ ആഡ് ചെയ്യൽ തുടങ്ങി ആൾക്കാരെ.
ഉം.
ഇതൊക്കെ സെൽഫ്, ഞാൻ പറഞ്ഞ സെൽഫ് ഓഡിറ്റ് പറഞ്ഞ സെൽഫ് ലേണിംഗ് പ്രോസസ്സാണ്.
ആ സമ്മർദ്ദം കൊണ്ട് ഉണ്ടാ അതെ.
സമ്മർദ്ദം, സിറ്റുവേഷൻ. അന്ന് ഞാൻ എൻ്റെ പിന്നെ വാട്സപ്പിലെ സ്റ്റാറ്റസ് ഒക്കെ എന്താ പറയുക, in the midst of crisis opportunity lies എന്ന് പറഞ്ഞ സാധനമൊക്കെ ടാഗൊക്കെ ഇട്ടിട്ട് അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പിന്നെ സ്റ്റാറ്റസ് ഒക്കെ ആക്കും. കാരണം ക്രൈസിസിൻ്റെ ഇടയിലാണ്. അപ്പം ഫോ ഒരു ഒരു ഫോഴ്സ് വന്ന് നമ്മളെ പഠിക്കാൻ.
ഉം.
ഇതാണ് മാർക്കറ്റ്. നാളെ എല്ലാവരും മൊബൈലിലേക്ക് അല്ലെങ്കിൽ ടെക്നോളജി ഇതാക്കും. കാരണം എൻ്റെ ഫാദറൊന്നും നോർമലി കോൾ എടുക്കുക അറ്റൻഡ് ചെയ്യുന്നതിന് പകരം വാട്സപ്പ് കോൾ ചെയ്യുന്നു, സൂം ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്നു.
ഉം.
കാരണം വീട്ടുകാരാണ് സൂമിൽ ആഡ് ചെയ്യുന്നത്.
അതെ.
പല പല വീടുകളിൽ താമസിക്കുന്ന കുടുംബക്കാരെല്ലാവരും വീഡിയോ കോൾ ചെയ്യുന്നു സൂമിൽ.
ഉം.
ഇത് പഠിക്കുകയാണ്. ഇത് വലിയൊരു മാർക്കറ്റാണ്.
ഉം.
അതേപോലെ ഈ പറഞ്ഞ ബിൽഡിംഗ് മെറ്റീരിയലിൻ്റെ അയാൾ പറഞ്ഞ സാധനം, അതേമാതിരി പിന്നെ വെസ്റ്റേൺ എക്കണോമി ശരിക്കൊരു ഫ്ലോ പോസ്റ്റ് കോവിഡിൽ
ഉം. ഉം.
ഒരു ഫ്ലോ തുടങ്ങിയിരുന്നു.
അതെ. ഉം.
പക്ഷെ അവിടെ ചൈനയായിരുന്നു അതിൻ്റെ, ചൈന ഗ്രാ കംപ്ലീറ്റ് കൊട്ടയിലാക്കി പോകുന്ന സിറ്റുവേഷൻ ആയിരുന്നു.
ആ അതെ.
പക്ഷെ ചൈനയാണല്ലോ ഈ കോവിഡിൻ്റെ പിന്നെ എന്താ പറയുക വൈറസ് അല്ലെങ്കിൽ ഇറക്കി കൊണ്ടുവന്ന ചൈനയാണ്.
അതെ, കോവിഡ് കൊണ്ടുവന്നതും അതെ.
അതിൽ അപ്പൊ ചൈനയുടെ ഇമോഷണലി ഭയങ്കര അറ്റാക്ക് തുടങ്ങിയ ആൾക്കാർ, ഇമോഷണൽ അറ്റാക്ക്.
എന്ന്
അപ്പൊ അതിന് പകരം ഒരു ഓൾട്ടർനേറ്റീവ് ഏതാ? ഇന്ത്യയുള്ളൂ. That is a market. അപ്പൊ ഫ്ലോ വെസ്റ്റേണിന് ഇവിടെ എത്തും, ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരും. അപ്പൊ ഇന്ത്യ അതിനനുസരിച്ച് മാറും എന്നുള്ള ഒരു ടോക്ക് നമ്മൾ തന്നെ ക്രിയേറ്റ് തുടങ്ങി.
ഉം, ഉം,
അപ്പൊ അതിന് പറഞ്ഞ ഏറ്റവും നല്ല ആൾക്കാരെ കൊണ്ട്, കാരണം ട്രാക്ക് റെക്കോർഡ് സക്സസ്ഫുൾ ഓണ്ടർപ്രണേഴ്സ് പറയുമ്പോൾ അതിന് ആൾക്കാരെ ആക്സെപ്റ്റൻസ് ഉണ്ടോ? ഞാൻ ഇവിടുത്തെ നമ്മളിങ്ങനെ എൻ്റെ മനസ്സിൽ രാത്രി ഞാൻ പന്ത്രണ്ട് രണ്ട് മണി മൂന്ന് മണിക്കൊക്കെ ഉറങ്ങും ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട്. അപ്പം ഞാൻ അഹമ്മദ് ഖനെ മെസ്സേജ് ചെയ്തിട്ടു, ആസ്റ്റർ ആസാദ് ഖനെ, എൻ്റെ ക്ലയൻറ്റ് ആസാദ് ഖനെ മെസ്സേജ് ചെയ്തു. പിന്നെ പാല രമേശ് ഏട്ടൻ, U L C C Ramesh ഏട്ടനെ, അതേപോലെ ഡോക്ടർ സജി ഗോ പിന്നെ ഗോ നമ്മളെ ഐ എമ്മിൻ്റെ അവരെയൊക്കെ മെസ്സേജ് ചെയ്തു, എ ബി സി മദനി, പിന്നെ ഈവൻ നമ്മുടെ പട്ടാഭിരാമൻ, പട്ടാഭിരാമനൊക്കെ മെസ്സേജ് ആഷിഖ് ഞാൻ പറയും എനിക്ക് ഒരു വീഡിയോ ചെയ്യണം, വീട്ടിൽ നിന്ന് മക്ക ആരോടെങ്കിലും ഒന്ന് എടുപ്പിച്ച് ഒന്ന് ഇട്ട് ഇതിട്ട് എനിക്ക് അയക്കാം.
ആ, അതെ. ഉം. ഉം.
അപ്പൊ എന്താ, അയ്യോ ആഷിഖ് മാർക്കറ്റ് പ്രശ്നമല്ലേ എന്ന് ചോദിക്കും പട്ടാ. ഞാൻ ചോദിച്ചു നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ആൾക്കാർക്ക് വിസിബിലിറ്റി കൂടും, സൂം ഫോൺ യൂസ് ചെയ്യാണ്, ഇൻസ്റ്റ, വാട്സപ്പ്, ഫേസ്ബുക്ക്.
ഉം.
അപ്പോൾ ആൾക്കാർക്ക് വിസിബിലിറ്റി കൂടുമ്പോൾ ആൾക്കാരെ സ്വയം പ്രദർശിപ്പിക്കൽ കൂടും.
ഉം, ഉം,
സ്വയം പ്രദർശിപ്പിക്കൽ കൂടുമ്പോൾ നിങ്ങളെ ഡ്രസ്സിന് ഡിമാൻഡ് കൂടൂലേ?
ഉം, ഉം.
ആ ആ ആ ആ ആ ആ ആ എന്ന് പറഞ്ഞു. ആ അപ്പം വെറൈറ്റി ഓഫ് ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ മൂവിങ് സാധനങ്ങൾ വില കുറ വില കോസ്റ്റ് കുറഞ്ഞിട്ട് വേഗം വേഗം മൂവ് ചെയ്യുന്നത്, ആ അത് മാർക്കറ്റ് ഉണ്ട്, നിങ്ങളത് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞേ.
ഉം, ഉം, ഉം.
ആസ്റ്ററിനെ കൊണ്ട് പറയുക, പിന്നെ ആസാദ് കറി പറഞ്ഞ ഹെൽത്ത് കെയർ ഇൻഡസ്ട്രിയിൽ കേരളത്തിന് ഇമ്പോർട്ടൻസ് നിങ്ങൾ പറഞ്ഞാൽ മതി.
ഉം.
ആദ്യം ഇത് പറയുമ്പോൾ ഒക്കെ ഓക്കെ അല്ല പ്രശ്നമാണ്, പക്ഷെ പ്രശ്നത്തിന്റെ ഇടയിൽ ഒരു പ്ലസ് ഉണ്ട്.
ഉം, ഉം.
ഈ സീരീസ് ഞാൻ ഇവരെ കൊണ്ട് ചെയ്യിപ്പിച്ചു.
ഉം.
അപ്പം ഡോക്ടർ സജി പറഞ്ഞ എന്നോട് ഏറ്റവും പറഞ്ഞ ഈ സമയത്ത് ആര് ചാടുന്നോ ഓൻ കഴിച്ചിലാവും, ആരവിടെ ഇരിക്കുന്നോ ഓൻ ഭൂമിന്റെ താഴോട്ട് പോകും.
ഉം. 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 ഉം, ഉം.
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 ആ, പിന്നെ മൊബൈൽ, പിന്നെ domestic tour tourism tours and travels ആയിരുന്നു ക്ലോസ് ആയി പോയത്.
അതെ.
പക്ഷേ ഡൊമസ്റ്റിക് ടൂറിസം കൂടി അല്ലേ?
ഉം.
ഡൊമസ്റ്റിക് ഇപ്പം കേരളത്തിലെ കോഴിക്കോട് തന്നെ പല മേഖലകളിലുള്ള കാ നമ്മൾ പോലും ഇത്രയും കാലം കാണാത്ത സ്ഥലങ്ങൾ, വാട്ടർഫാൾസുകൾ, ഇപ്പം പിന്നെ വയലട, കക്കാടംപൊയിൽ, ഇതൊക്കെ ആൾക്കാർ കാണൽ തുടങ്ങിയപ്പോഴാ വേറെ പുറത്തേക്ക് മൂവിങ് റെസ്ട്രിക്റ്റഡ് ആയപ്പം ഫ്ലൈറ്റൊക്കെ റെസ്ട്രിക്ട് ചെയ്യുന്നു, വണ്ടി എടുത്ത് ആൾക്കാർക്ക് മനസ്സ് ഭയങ്കര വീട്ടിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് ഈ വീട്ടിൻ്റെ ഉള്ളിൽ കിടന്നുള്ള ഈ വീർപ്പ് മുട്ടലിനെയാണ് ബിസിനസ് ആക്കിയത് പലരും.
അതെ.
ബിസിനസ് ആക്കുന്ന കമ്മ്യൂണിക്കേഷൻ എന്താണ്? Phone, Insta, WhatsApp, social media, Facebook. അപ്പോൾ അവിടെ ആഡ് കൂടി ആൾക്കാരെ ഇങ്ങനെ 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 മാർക്കറ്റിനെ ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അന്ന് പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഇപ്പോഴും സ്റ്റിൽ ഫേസ്ബുക്കിലൊക്കെ ആ സീരീസ് ഉണ്ട്.
പോസ്റ്റ് കോവിഡിൽ ഇന്ത്യ ആയിരിക്കും, എസ്പെഷ്യലി കേരളം ഭയങ്കര മാർക്കറ്റാവും.
ഉം,
നമ്മൾ ഈ പറഞ്ഞ ടോക്കുകളിലൊക്കെ പലരും പറഞ്ഞ ടോക്കൊക്കെ തെറ്റാണെന്ന് കാലം തെളിയിക്കും എന്ന് പറഞ്ഞ ഇപ്പൊ കോഴിക്കോട് എടെക് കമ്പനിന്റെ ഏറ്റവും ഹബ്ബാണ് സൈലം.
ഉം, ഉം.
ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞ സൈലം എന്ന് പറഞ്ഞത് ലോക്ക്ഡൌണിന് അനന്തു എന്നോടൊരു ആശയം പറഞ്ഞതാ, ബിസിനസ് ആക്കണമെന്നേ പറഞ്ഞത്.
അതെ അതെ. ഉം. ഉം.
അതിന്നിപ്പം കോഴിക്കോടിന്റെ മാർക്കറ്റിനെ എവിടെ ഒരു ബിസിനസ് വരുമ്പം ആ ഒരു ബിസിനസ് മാത്രമല്ലല്ലോ, അതിന്റെ സറൗണ്ടിങ് ഇൻഫ്രാസ്ട്രക്ചർ കംപ്ലീറ്റ് ആവും. ഹോസ്റ്റൽ മേഖലക്ക് പൂട്ടിക്കിടന്ന ഫ്ലാറ്റൊക്കെ ഹോസ്റ്റലായി.
ഉം.
ഓരോ വീടും വലിയ വീടുകൾ വെച്ചിട്ട് ഐഡിലായി കിടന്ന റൂംസ് ഒക്കെ പി ജി ആയി.
ഉം.
ഒരു വീടിന് ഒരു തേർട്ടി ഫൈവ് തൗസൻഡ് റെന്റിന് എടുത്തു കഴിഞ്ഞാൽ അത് ബിസിനസ് ആക്കുന്ന പിള്ളേരുണ്ട്. ഇപ്പൊ എൻ്റെ കൂടെയുള്ള ടീംസൊക്കെ ഇവിടെ ഹോസ്റ്റലാണ്. അതിന് വൺ ലാക്കാണ് ഒരു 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 റൂമിലൊരു അഞ്ചാള് ആറാള് ഇരിക്കുന്നു, കിടക്കുന്നു. ആറ് ഇൻറ്റു അഞ്ച് മുപ്പതിനായിരം റുപ്യ ഒരു റൂമിന് കിട്ടുക അവർക്ക്.
ഉം, ഉം, ഉം.
ഇതെങ്ങനെ വന്നു? എഡ്യൂക്കേഷൻ കൂടി.
ഉം, ഉം.
ഇപ്പൊ കേരളത്തിൽ ഇനി അത് പോട്ടെ, ഞാൻ മെനിയാന്ന് രാത്രി ഞാനൊരു ഫുട്ബോൾ കളിക്കാൻ പോയി.
ഉം.
ഫുട്ബോൾ അതുപോലെ അതൊരു ബിസിനസ്, ടർഫ് ബിസിനസ് എപ്പോഴാണ് കൂടിയത്?
അതെ അതെ. ഉം.
കോവിഡ് ശേഷമാണ്. കാരണം ആൾക്കാർ ഹെൽത്ത് കോൺഷ്യസ് ആയി.
ഉം, ഉം,
ഹെൽത്ത് കോൺഷ്യസ് ആവും. പണ്ട് അവൈലബിൾ അല്ലായിരുന്നു, ഗ്രൗണ്ട് അവൈലബിൾ. അപ്പൊ ടർഫ് വന്നു. ടർഫ് അതിന് മുന്നേ ഉണ്ട്, പക്ഷെ അത് ഭയങ്കരമായിട്ട് കൂടി.
അതെ. ഉം.
ജിമ്മിന്റെ ബിസിനസ് ഭയങ്കര കൂടി. കോവിഡിൽ എന്താ പറഞ്ഞത്, ഇനി ജിമ്മിലേക്ക് ആൾക്കാർ പോവില്ല, കാരണം അവിടെ സെറ്റ് ചെയ്യുന്നതുകൊണ്ട് ആൾക്കാർക്ക്. അപ്പം പക്ഷെ ജിമ്മിലെ കോൺഷ്യസ് കൂടി. ഏറ്റവും ഞാനിതിനെ കണ്ടെത്തുന്നതെന്ന് പറഞ്ഞാൽ സെൽഫ് എന്നെ ലോകത്തേക്ക് കാണിക്കാനുള്ള മീഡിയ കൂടി.
ഉം.
അപ്പം നമ്മൾ മുൻ നാടൻ ഭാഷയാണ് മൊഞ്ചു കൂട്ടും.
ഉം, ഉം.
മൊഞ്ചു കൂട്ടുമ്പോൾ എന്താ ഉണ്ടാവുക? നമ്മൾ ക്രീമുകൾ, ബ്യൂട്ടി പ്രോഡക്റ്റ് കൂടും, ബിസിനസ് കൂടിയോ അല്ലേ?
ഉം.
ഏറ്റവും കൂടുതൽ ഇപ്പൊ സലൂൺ ഉള്ളത് നിങ്ങൾ ഈ ഈ റോട്ടിലൊന്ന് പോയി നോക്കി, എത്ര സലൂൺ ഉണ്ട്.
അതെ. ഉം, ഉം.
എങ്ങനെ സലൂൺ പണ്ട്, I mean സലൂണിന്റെ പണ്ട് സലൂൺ എന്നായിരുന്നു പേര്, ഇപ്പൊ ബ്യൂട്ടി സ്പാ, അത് ആൾക്കാർ കൂടി.
അതെ. സ്പാ ആയിട്ടും. ഉം. ഉം, ഉം.
ഒറ്റ ലേണിംഗ്, ആയുസ് കുറഞ്ഞു എന്നുള്ള ലേണിംഗ്.
ഉം.
എനിക്ക് സേവിങ്ങിനേക്കാൾ നല്ലത് സ്പെൻഡ് ചെയ്യലാണ്.
ഇനിയുള്ള ആയുസ്സിൽ നല്ല ഉം, അതെ. ഉം.
പോസ്റ്റ് കോവിഡിന്റെ ട്രെൻഡ് മാറിയത്. റോൾസ് റോയ്സിന്റെ സിഇഒന്റെ ടോക്ക് ഉണ്ടായിരുന്നു. അതുവരെ റോൾസ് റോയ്സ് കൊല്ലത്തിൽ ഇത്ര പോയിക്കൊണ്ടിരുന്നത്, റോൾസ് റോയ്സ് ഇപ്പൊ കോഴിക്കോട് കാലിക്കറ്റിലെ മാർക്കറ്റിൽ തന്നെ റോൾസ് റോയ്സിന്റെ എണ്ണം കൂടി.
അതെ.
ജീവിതത്തിൽ കുറെ സമ്പാദിച്ചിട്ട് കാര്യമില്ല, സ്പെൻഡ് ചെയ്യണം, എപ്പോഴാ തട്ടിപ്പോവാന്ന് മനസ്സിലായി. അപ്പൊ ഇത് ഭയങ്കര മാർക്കറ്റാണ് പോസ്റ്റ് കോവിഡ്. അത് നേരത്തെ പറഞ്ഞ പോലെ ജമ്പ് ചെയ്ത ആളാരാണ്? കയറി ചാടി പിടിച്ചവരൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ടെൻഷനായിട്ട് ഇരുന്നവര്, ഇപ്പൊ ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ ക്ലയന്റ് ഉണ്ട്, അവർ പറഞ്ഞു ഞങ്ങൾ ഇനി പൂട്ടാണ്, എംപ്ലോയീസിനൊക്കെ പിരിച്ചു. ഞാൻ പറഞ്ഞു നിങ്ങളിപ്പോൾ പൂട്ടല്ലേ, കാരണം ഡൊമസ്റ്റിക് ടൂറിസം കൂടും.
ഉം. ഉം.
നിങ്ങൾ ടൂറിസം എന്ന് പറഞ്ഞാൽ ഗൾഫ് കൺട്രീസിൽ പോലെ മാത്രമല്ല, ഇവിടുന്ന് കാശ്മീർ, പിന്നെ നമ്മളെ ഷിംല ഒക്കെ എപ്പോഴാ എണ്ണം കൂടി. ഇപ്പൊ പോകാത്തവർ പിന്നെ വളരെ കുറവാണ്. നമ്മളെ ടീമിലൊക്കെ ഓഫീസിലൊക്കെ സ്റ്റാഫുകളൊക്കെ സിക്സ് മന്ത്സ് കൂടുമ്പോൾ പോകുന്നുണ്ട്.
ഉം, ഉം.
അതിൻ്റെ വിസിബിലിറ്റി ഇവിടെ ആൾക്കാർക്ക് അവിടെ ഉള്ള പിക്ചർ ഇപ്പൊ ഇവിടെ കാണുകയാണ്.
ഉം.
സ്നോഫാൾ എപ്പോഴാന്ന് ആൾക്കാർക്ക് ഇപ്പം അപ്ഡേറ്റഡ് ആണ്, കുട്ടികൾക്ക് അപ്ഡേറ്റഡ് ആണ്. അപ്പോൾ പോവും, മൊബിലിറ്റി കൂടി.
അതെ.
സ്വാഭാവികമായിട്ട് മൊബിലിറ്റി കൊണ്ടോ ട്രെയിനിൻ്റെ ബിസിനസ്, വണ്ടിയുടെ ബിസിനസ്, ഫ്ലൈറ്റ്, ഡൊമസ്റ്റിക് പിന്നെ ഡൊമസ്റ്റിക് പാസഞ്ചേഴ്സ് കൂടുന്നു. അപ്പം മനുഷ്യനൊറ്റ തോട്ടാണ്. അപ്പം ഇത് ഞാൻ സീരീസിൽ പറയിപ്പിച്ചു ആൾക്കാരെ കൊണ്ട്. പറയിച്ചപ്പോൾ പിന്നീട് വരുന്ന ടോക്കുകളൊക്കെ എന്നെ പോലുള്ള കൺസൾട്ടന്മാരൊക്കെ പറയൽ തുടങ്ങി, ശരിയാണ് കോവിഡ്. അപ്പം ഒരു ഇങ്ങോട്ട് പോയ ആൾക്കാരൊക്കെ പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞ് പോസിറ്റീവ് വഴിയിലൂടെ. പോസിറ്റീവ് വഴിയിലാകുമ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ കെട്ടിപ്പൂട്ടി വെച്ച പൈസ അല്ലേ മെല്ലെ മാർക്കറ്റിലേക്ക് ഇറങ്ങും സ്വാഭാവികമായിട്ട്. ഓ ഇല്ലല്ല ഫ്യൂച്ചർ ഉണ്ട് എന്ന് നമുക്ക് ആൾക്കാർ പറഞ്ഞു തുടങ്ങി. ഇപ്പം നിങ്ങൾ മീഡിയക്കൊക്കെ ഭയങ്കര റോളുണ്ടല്ലേ അതിൽ.
അതെ.
മീഡിയ പറയാൻ തകർന്നു തകർന്നു തകർന്നു, അത് കേൾക്കുന്നവന് പത്ത് പ്രാവശ്യം എന്നാ തകർന്നു എന്ന് ഫീൽ ചെയ്യും.
അതെ.
നേരെ വെച്ച് തകർന്നിട്ടില്ല, ഫ്യൂച്ചർ ഉണ്ട് ഫ്യൂച്ചർ ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ കരുതൽ ധനമായിട്ട് വെച്ചതൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് വരും. പുറത്തേക്ക് വരുമ്പോൾ മാർക്കറ്റിൻ്റെ എക്കണോമിയിൽ ക്യാഷ് ഫ്ലോ കൂടും, ചലനം കൂടും.
ചലനം ഉണ്ടാവും.
അപ്പോൾ ആ ഓരോ സ്റ്റേജിലും പ്രോഫിറ്റ് ഉണ്ടാവുമല്ലോ.
ക്യാപിറ്റൽ. അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ട് ഈവൻ പെട്ടിക്കടക്ക് വരെ പിന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഡിജിറ്റലൈസേഷൻ, അതായത് ഡിമോണിറ്റൈസേഷന് ശേഷം ഓരോ പെട്ടിപ്പീടിയലും കാരണം ബാങ്ക് അക്കൗണ്ട് ആയില്ലേ, കാരണം പേ ടി എം ഗൂഗിൾ പേ വന്നു.
അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പം പിന്നെ നമ്മളെ യങ്സ്റ്റേഴ്സിനോട് ഞാനെപ്പോഴും ഇതിൻ്റെ ഈ റിവ്യൂസ് എടുക്കുക, അപ്ഡേറ്റ്സ് എടുക്കുക യങ്സ്റ്റേഴ്സിനോട് സംസാരിക്കുമ്പോൾ ഷുവർക്ക് നമ്മളെ ക്വസ്റ്റ്യൻ എന്തിനാന്ന് മനസ്സിലാവില്ല. ഞാനിങ്ങനെ തോണ്ടും, ഞാൻ അങ്ങനെ പറയും, ഇങ്ങനെ പലതും. ഒരു ഇപ്പോൾ ഒരു തേർട്ടി തൗസൻഡ് തേർട്ടി ഫൈവ് അല്ലെങ്കിൽ ഫോർട്ടി തൗസൻഡ് കിട്ടുന്ന ഒരു എംപ്ലോയിക്ക് ഒരു പക്ഷേ സേവിങ് ഉണ്ടാവില്ല, സ്പെൻഡ് ചെയ്തുകൊണ്ടേയിരിക്കും. അവർ സ്പെൻഡ് ചെയ്ത് പണ്ട് ക്യാഷായിട്ട് തന്നെ കീപ്പ് ചെയ്യുമ്പോൾ നമ്മൾ അല്ല ഷെൽഫിൽ നിന്ന് എടുത്തിട്ട് സ്പെൻഡ് ചെയ്യുമ്പോൾ ഒന്നുകൂടി ആലോചിക്കും. ഇപ്പം ജസ്റ്റ് ഈ ഗൂഗിൾ പേ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും വൺ സെവൻറ്റി ഒരു ടു ഹൺഡ്രഡ് ഇങ്ങനെ പേ ചെയ്യും, ആ പൈസ തീരാൻ എളുപ്പമാണ്, ഇവരെ അറിയില്ല.
പൈസ തീരാൻ എളുപ്പമാണ്.
ഇത് നന്നായിട്ട് യൂസ് ചെയ്ത ബ്രാൻഡാണ് സുഡിയോ.
അതെ.
സുഡിയോ എന്താ ചെയ്ത്, അവരെ കോൺസെപ്റ്റിൽ പണ്ട് ഒക്കേഷണലി മാത്രം ഡ്രസ്സ് വാങ്ങിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരെ കൊണ്ട് സൂപ്പർ മാർക്കറ്റിൽ ഹൈപ്പർ മാർക്കറ്റിൽ കയറുന്ന പോലെ വീക്കിലി കയറിയിട്ട് വാങ്ങാനുള്ള ആവുന്ന രീതിയിലേക്ക് പ്രോഡക്റ്റിനെ മാറ്റി. One ninety nine, two ninety nine. ഇത് two ninety nine three hundred നമ്മൾ പോക്കറ്റിൽ നിന്ന് എടുത്ത് കൊടുക്കുമ്പോൾ നമുക്കൊരു പെയിൻ ഉണ്ടാവും.
അതെ.
പക്ഷെ ഫോണിൽ നിന്ന് ജി പേ അടിക്കുമ്പോൾ ഒരു പെയിൻ. കാരണം എന്താ, നമ്മൾ പെട്ടെന്ന് അത് നമ്മൾ ഈ ഒരു അയ്യായിരത്തിൻ്റെ കെട്ടുന്നൊരു രണ്ട് മൂന്ന് അഞ്ഞൂറ് എടുത്ത് കൊടുക്കുമ്പോൾ നമുക്കൊരു പെയിനാണ്. പക്ഷെ ഫോൺ എടുത്ത് കൊടുക്കും. ഈ മാർക്കറ്റിനെ ശരിക്കും യൂസ് ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാ പെട്ടിപ്പിടികാരും കച്ചവടമായി.
അത് മറ്റതൊരു
ഇപ്പോൾ ഒരു സിഗരറ്റ് വാങ്ങാൻ പോകുന്ന ഒരാൾ എക്സാമ്പിൾ എടുക്കുക, സ്ഥിരമായിട്ട് അവൻ്റെ ചിലപ്പോൾ പോക്കറ്റിൽ പൈസ തീർന്നു പോയി, വീട്ടിലാണ്, ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് എടുക്കണ്ടേ, നേരെ വെച്ച് ഫോണിലുണ്ടെങ്കിൽ അവൻ അപ്പോൾ വാങ്ങും. അപ്പോൾ സിഗരറ്റിൻ്റെ കച്ചവടം കൂടി.
ഇങ്ങനെ ഭയങ്കര ഇത് സ്റ്റഡി ചെയ്തിട്ടുള്ള കൺസൾട്ടന്മാരൊക്കെ ഒന്ന് വിജയിച്ചിട്ടുണ്ട്.
അവിടെ ശരിക്കും മാനസിക വേദന ഡിജിറ്റൽ വേദനയായി മാറുന്നു എന്നേ ഉള്ളൂ. ഉം, ആ, അതെ.
മാറുന്നതെന്നുള്ളൂ. സേവിങ് ഒന്നും ഉണ്ടാവില്ല, സേവിങ് ഉണ്ടാവില്ല. നാളെ മക്ക മക്കൾക്കും അതാ നെക്സ്റ്റ് ജനറേഷനും വലിയ സേവിങ് ഒന്നും ആവശ്യമില്ല. ഓനിക്ക് ഇപ്പം ഫാദറിൻ്റെ വണ്ടിയും പിന്നെ മൊബൈലും ഒക്കെയാണ്.
ഉം.
പിന്നെ ഈ ഡിസിഷൻ മേക്കർ, പിന്നെ ഒരു കൾച്ചറൽ ചേഞ്ച് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു പറഞ്ഞാൽ ഡിസിഷൻ മേക്കേഴ്സ് പാരൻസ് മാറിയിട്ട് കുട്ടികളായി മാറിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ അത് ഇലക്ട്രോണിക്സ് ഇൻഡസ്ട്രിയിൽ ഇപ്പം നമ്മളൊരു ടി വി വാങ്ങാൻ പോവാണ്.
ആ ഡോമിനൻസ് വന്നിട്ടുണ്ട്.
പണ്ട് ഓണത്തിന് ടി വി വാങ്ങാൻ പോകുമ്പോൾ കുട്ടികളൊന്നും അഭിപ്രായം പറയില്ലല്ലോ. പാരൻസ് എന്തെങ്കിലും പണ്ടത്തെ ഒണിഡ അല്ലെങ്കിൽ ബി പി എൽ എന്ന് പറയും. ഇപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഇന്ന് നമുക്കൊരു ടി വി വാങ്ങാം വീട്ടിലേക്ക് എന്ന് പറയാൻ കുട്ടികൾ വണ്ടി കയറുന്നതിന് മുമ്പ് റേറ്റിംഗ് എടുക്കും, സ്പെക്ക് എടുക്കും, ഇതെടുത്താൽ മതി അച്ഛാ പപ്പ എന്ന് പറയും.
സ്പെസിഫിക്കേഷൻ പറയും. ഉം. ഉം.
സ്വാഭാവികമായിട്ട് നമ്മൾ ഇൻഫ്ലുവൻസ് ആകാണ്. കാരണം നമുക്കിതിനെ അറിവില്ല, നമുക്ക് ഇതിൻ്റെ അപ്ഡേറ്റഡ് അറിവ് എടുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ അവർ വണ്ടി എടുക്കുന്നിടത്ത് ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടും. പണ്ട് വണ്ടി എടുക്കുമ്പോൾ പാരൻസ് കുട്ടികളോട് ചോദിച്ചിട്ടാണ് വണ്ടി എടുക്കുക, അല്ലല്ല. അവരെ നമ്മൾ ചിലപ്പം ഒരു പിന്നെ എന്താ പറയുക ഇന്നോവയിലെത്തി നിൽക്കുന്ന ആളെ മക്കൾ ഈസി ആയിട്ട് കയറ്റിയിട്ട് ഓഡിയിലേക്കും പിന്നെ ബി എം ഡബ്ല്യൂക്കും ബെൻസിലേക്കും എത്തിക്കും.
ഉം. ഉം.
അപ്പം നമുക്ക് അതിന് ഇതിന് റെഡി ആയി നിൽക്കുന്ന ഫിനാൻസും ഉണ്ട് ഈസി ആയിട്ട്.
ഉം.
അപ്പം അവിടെ നമുക്ക് സേവിങ് ഇല്ല, പക്ഷെ മാർക്കറ്റിൽ ഭയങ്കര ക്യാഷ് ഫ്ലോ ആണ്.
ഉം. ഇല്ല. ഉം. ഉം. ഉം.
അതുണ്ട്. ആ ഒരു കൾച്ചറൊക്കെ നമ്മൾ നമ്മളും ഐഡന്റിഫൈ ചെയ്യണം കേട്ടോ. അപ്പം ഞങ്ങൾ ഞാനും അപ്പം എൻ്റെ കൺസൾട്ടൻസി ഫേമിൽ എൻ്റെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ടീമാണ്.
ഉം.
ഈ ടീമിൽ പഴയ ട്രഡീഷണൽ സ്റ്റൈലിലെ തിങ്കിങ് ഒരു പരിധി വരെ എക്സ്പീരിയൻസ്ഡ് ആൾക്കാർ ഭയങ്കര നല്ലതാണ്. പക്ഷെ അവരെ തിങ്കിങ് നമ്മൾ മാറ്റണം.
അതെ.
കാരണം ഭയങ്കര ഫാസ്റ്റ് ഗ്രോയിങ് എക്കണോമി ആകുമ്പം യങ്സ്റ്റേഴ്സിൻ്റെ തിങ്കിങ് വേണം. പക്ഷേ യങ്സ്റ്റേഴ്സിൻ്റെ തിങ്കിങ്ങിൽ ഒരു ബെൽ ബ്രേക്ക് നമ്മളെ കയ്യിൽ വേണം. അപ്പോൾ ഈ കോമ്പിനേഷൻ നമ്മളെപ്പോഴും വർക്കൗട്ട് ചെയ്യാറുണ്ട്.
ഉം. ഉം.
അവർ കാരണം അവരെ ചിന്തകളൊക്കെ വലുതാണ്.
ഉം. ഉം.
സസ്റ്റൈനബിലിറ്റി ഇഷ്യൂ ഉണ്ട്, സസ്റ്റൈനബിലിറ്റി ഈ ടീം വേണം.
അതെ. ഉം.
പക്ഷെ പുതിയ ഏരിയകൾ കണ്ടെത്തണമെങ്കിൽ യങ്സ്റ്റേഴ്സ് തന്നെ വേണം. ഇപ്പം ഞാൻ റിസർച്ചിലൊക്കെ, നമുക്ക് റിസർച്ച് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, റിസർച്ചിലൊക്കെ യങ്സ്റ്റേഴ്സിനിടും.
ഉം. ഉം.
കാരണം അവരിങ്ങനെ പുതിയ പുതിയ സാധനം പെട്ടെന്ന് പെട്ടെന്ന്. ഇപ്പം ചാറ്റ് ജി പി ടി ഞാനെപ്പോഴും പറയുന്നുണ്ട്, ഗൂഗിളിലും ചാറ്റ് ജി പി ടിയിലും എന്ന് പറഞ്ഞാൽ ഇൻഫർമേഷൻസിൻ്റെ ഭയങ്കര എന്താ പറയുക ചാകരയാണ്.
ഉം. ഉം.
പക്ഷെ റൈറ്റ് ഇൻഫർമേഷൻ എടുക്കുന്ന എടു അതിൽ നിന്ന് എടുക്കലാണ് ചാലഞ്ച്.
ഉം. ഉം. അതെ.
കാരണം ഗൂഗിളിലിപ്പം പിന്നെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് കിട്ടും, പക്ഷെ ഏതാ ശരി നമുക്കറിയാം, ശരിയും തെറ്റൊക്കെ അതിലുണ്ടാവും.
ഉം. ഉം.
അവിടെയാണ് നമ്മളെ ഇൻവെസ്റ്റ്മെൻറ്റും നമ്മളെ തിങ്കിങ് പവറും കൂട്ടേണ്ടതെന്നാണ് ഞാൻ എപ്പോഴും പറയുന്നത്. ജസ്റ്റ് ഒരു സബ്ജക്റ്റിനെ കുറിച്ച് ഇപ്പോൾ ഒരു I P O subject എടുത്ത് കുറേ ഡാറ്റ തരും, ചിലപ്പോൾ തെറ്റുണ്ടാവും ശരിയുണ്ടാവും. പക്ഷെ തെറ്റ് തിരിച്ചറിഞ്ഞ ലോജിക്കൽ അപ്ലിക്കേഷൻ ഉണ്ടല്ലോ, അത് ഈ മാൻ പവറിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ആ സെക്ടർ ഭയങ്കരമായിട്ട് കൂടും. അതിനാണ് ഈ skill development, skill based education സിസ്റ്റമൊക്കെ ഇപ്പോൾ ഗവൺമെൻറ് ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നത്.
അതെ.